ഹായ് ഗൈസ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ദാണ്ട ഒരുങ്ങി കെട്ടി നിൽക്കുകയാണ് കേട്ടോ. നമ്മളെ വീടിന്റെ അടുത്തുള്ള കോയിക്കൽ ശ്രീ മഹാദേവ ടെമ്പിളിലേക്കാണ് ഞങ്ങളിന്ന് പോകുന്നത് കേട്ടോ. ഞാനും ഏട്ടനും ദക്ഷൂട്ടനും കൂടാണ് പോകുന്നത് കേട്ടോ. ചെറുക്കനാണെങ്കിൽ ഭയങ്കര കുറുമ്പനാണ് കേട്ടോ. ഓരോ കോക്കറികൾ കാണിക്കുകയാണ് കേട്ടോ ഞാൻ വീഡിയോ ഒക്കെ എടുത്തപ്പോഴത്തേക്ക്. അങ്ങനെ ഞങ്ങൾ എന്തായാലും ഒരുങ്ങി നമ്മൾ റെഡി. എന്റെ ഒരുക്കം കാരണം സമയം ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട് ഗൈസ്. ചെല്ലുമ്പോഴത്തേക്ക് അറിയാം ഇനി കോവിൽ അടച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അങ്ങനെ നമ്മൾ വീട്ടിൽ വിളക്കൊക്കെ കത്തിച്ച് അതിന് ശേഷമാണ് ഞങ്ങൾ ഇറങ്ങിയത് കേട്ടോ. അങ്ങനെ എന്തായാലും നമ്മുടെ വഴിയിൽ കൂടി നമ്മൾ റോഡിലേക്ക് പോവുകയാണ് കേട്ടോ. നമുക്കിന്ന് കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനൊക്കെ ഉണ്ട്. അമ്പലത്തിലൊക്കെ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. അതിനൊക്കെ ഉള്ള സമയം കിട്ടുമോ എന്ന് എനിക്കറിയത്തില്ല, എന്തായാലും നോക്കാം. അതിനുശേഷം ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് കേട്ടോ. അങ്ങനെ നമ്മൾ വാളിക്കോട് വഴിയാണ് പോകുന്നത്. വാളിക്കോട് എത്തിയിട്ട് അവിടുന്ന് നെടുമങ്ങാട്. അങ്ങനെ നമ്മൾ നട നെടുമങ്ങാട് എത്തി. ദക്ഷുവിന്റെ ഉടുപ്പിന്റെ അവന്റെ ബട്ടൺസൊക്കെ ഇളക്കി കളഞ്ഞു കേട്ടോ. ഭാഗ്യത്തിന് എന്തായാലും ദീപാരാധന സമയം ആയി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ ഏട്ടന്റെ ചെരുപ്പ് കൊടുത്തോണ്ട് നടക്കുകയാണ് കേട്ടോ. അങ്ങനെ എന്തായാലും ചെരുപ്പൊക്കെ ഓടി ഞാൻ ഉടുപ്പിന്റെ ബട്ടൺസൊക്കെ ഇട്ട് നല്ല സെറ്റാക്കി അവനെ കൊണ്ട് നേരെ അമ്പലത്തിലേക്ക് എത്തി കേട്ടോ. അങ്ങനെ എന്തായാലും വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ എന്തായാലും ഞങ്ങൾ ഭഗവാനോട് പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. എല്ലാം അവിടെ ആപ്ലിക്കേഷൻസൊക്കെ ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. എല്ലാം അവിടെ നിന്ന് പാസ്സാക്കി തരട്ടെ. അങ്ങനെ ഞങ്ങൾ എന്തായാലും അവിടെ നിൽക്കുകയായിരുന്നു. അപ്പോഴത്തേക്ക് ദാണ്ടി കുറുമ്പന്റെ ഓരോ കുരുത്തൊക്കെ ഇട്ടിട്ട് ഇവന്റെ പുറകെ ഓടാനേ എനിക്ക് വേണ്ട സമയം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എന്നെക്കാട്ടി കൂടുതൽ പാവ ഏട്ടനാണ് കേട്ടോ കൂടെ ഓടിയത് അവന്റെ. കാരണം എന്ന് വെച്ചാൽ അത്രയ്ക്ക് കുറുമ്പായിരുന്നു. പിന്നെ ഞാനും വിചാരിച്ചു കുറച്ച് കുരുത്തക്കേടൊക്കെ അല്ലേ, അമ്പലമല്ലേ, കുറച്ച് കാണിക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ എന്തായാലും ഞങ്ങൾ കോവിലിൽ നിന്നൊക്കെ ഇറങ്ങി ഞങ്ങൾ ഇനിയിപ്പം നേരെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ദക്ഷുവിന്റെ ഈ ഒരു കുരുത്തക്കേട് വെച്ചിട്ട് നമുക്ക് വേറെ ഒരു സാധനം വാങ്ങിക്കാൻ പോകാൻ പറ്റൂല. കാരണം അത് അതിലും വലിയൊരു പ്രശ്നത്തിലോട്ട് പോകും. എന്തിനാണ് വെറുതെ. അപ്പം ടാറ്റാ, ബൈ, സി യു.